ഹായ്, ഹലോ, നമസ്കാരം. Surya ishaan വ്ലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ നാളായി വ്ലോഗ് ഇങ്ങനെ ഒരു റെഗുലർ വ്ലോഗ് ഇട്ടിട്ട്. ഒന്നും സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you. ഞങ്ങളുടെ ഒരു ചെറിയ യാത്ര അറിയാലോ, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യാത്രകൾ പോവാറുണ്ട്. ആ യാത്രയുടെ വിശേഷമാണ്. ഇപ്പൊ വേറൊന്നുമല്ല, പളനിക്കാണ്. അപ്പൊ ഇവിടുന്ന് ഞാനുണ്ട്, ഇക്കയുണ്ട്, ദേ ജാനകി, ദേ സർപ്രൈസ്, പഴയ ടീമിൽ ഒരാളും കൂടി വന്നിട്ടുണ്ട്.
സർപ്രൈസ്.
അങ്ങനെ ഞങ്ങൾ നാല് പേരും ഉണ്ട്.
ഹായ് ഗായ്സ്.
ഇന്ന് ഹെയ്തിയും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു പളനിക്ക്, പിന്നെ അമ്മയുണ്ട്, എൻ്റെ മാമിയുണ്ട്. അപ്പോൾ അവരെയും കൂടി ഈ വീഡിയോയിൽ വരും. അവർ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ രാവിലെ പളനിക്ക് എത്തും. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയുള്ളൊരു
ഒരു വ്ളോഗ് ആഫ്റ്റർ എ Long time.
vlog.
എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ദേ പളനി വ്ളോഗിലാണ് ഞാൻ വന്നിട്ടുള്ളത്.
അത് കഴിഞ്ഞ് ഇപ്പോഴ
ഇപ്പോഴാ വരുന്ന സമയം.
ശരി. അപ്പോൾ നമുക്കിനി പോകുന്ന കാഴ്ചകൾ കാണാം. വലുതായിട്ടൊന്നുമില്ല, പളനി എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ പളനി ഒരു പ്രത്യേകതയായിരിക്കും അല്ലേടോ?
പിന്നെ നമ്മളെ പളനി എപ്പിസോഡൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും തുടർന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുക. നമ്മളെ കൂടെ പളനി ആണ്ടവനും അതുപോലെ തന്നെ
ഞാൻ യാത്രയിൽ ഫസ്റ്റാണ്.
നിങ്ങൾ
ശരി. ആ ഇവര് യാത്രയില് ചെയ്യാറില്ല.
ഞാൻ യാത്ര ചെയ്യാറില്ല. യാത്രയിൽ ഫസ്റ്റ് ടൈം അടിച്ചു പൊളിച്ചിട്ട് വളരെ സ്വാമിയെ ശരണയ്യപ്പ.
സ്വാമി എല്ലാരും ഹര ഹരോ ഹര ഹര.
പളനി. അപ്പൊ
ഭയങ്കര രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എടുത്ത കമ്മല. നമ്മൾ വെസ്റ്റ് സൈഡിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട പറയണം കേട്ടോ. ഇതും വെസ്റ്റ് സൈഡിന്റെ ഉടുപ്പാണ്. പലരും വന്ന് ചോദിക്കാറുണ്ട്, ചേച്ചി ഡ്രസ്സ് എവിടുന്നാ കോസ്റ്റ്യൂം ഒക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും വെസ്റ്റ് സൈഡിൽ നിന്ന് ഞാൻ മേടിച്ചിട്ടുള്ളതാണ്. 299 രൂപ. ഇത് അതുപോലെ തന്നെ ഈ ഒരു കോസ്റ്റ്യൂം നല്ല രസമുണ്ട്. പക്ഷേ ഏകദേശം ഇട്ട് വന്നപ്പോൾ മൂന്ന് പേരെ ഏകദേശം ഒരു കളർ കോംബോ വന്നിട്ടുണ്ട്.
അതെ അതെ, റിച്ച് റിച്ച്.
ഇക്ക പിന്നെ അറിയാലോ, നമ്മൾ ഒന്നിച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഇടാറുള്ളൂ.
ഓ, അത് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടതാണ്.
ഏയ് പ്ലാനഡൊന്നുമല്ല. ഇക്കക്ക് ഇന്ന് മുണ്ട് കൊടുക്കണമെന്ന്, ഇക്ക മുണ്ടിലാണ് മുണ്ട് കൊടുക്കണമെന്ന് ആഗ്രഹം അങ്ങനെ. അപ്പൊ ശരി, ഞങ്ങളുടെ വ്ലോഗ് ഇവിടെ ആരംഭിക്കുന്നു.
അങ്ങനെ ഞാൻ ബോർഡർ കടക്കുന്നതിന് മുമ്പ് പാലക്കാടിൻ്റെ രുചി അറിയാനായി ഞങ്ങൾ ഗോവിന്ദപുരത്ത് ഒരു ഷോപ്പിലാണ് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. അടിപൊളിയായിട്ടുള്ളൊരു നോർമൽ സദ്യ. എല്ലാവരും വെജ് ആയതുകൊണ്ട് തന്നെ സാമ്പാറും ചോറും തേങ്ങാ ചട്നിയും ഒക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊല്ലങ്കോട് ഭാഗത്തായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളി പാടം. പാടം കണ്ട ഇറങ്ങാതെ എങ്ങനെ? ഞാനും ഇക്കയും കൂടി പോയി ഫോട്ടോസ് എടുത്തു. കൊല്ലങ്കോടിൻ്റെ ഭംഗി ആരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ. കുറേ റീൽസുകളാണ്. അവിടെ ജോലി ചെയ്യുന്നവരെ ശല്യം ചെയ്യാണ്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ റീൽസുകൾ ഇട്ട് കഴിഞ്ഞ് പൊരി വെയിലത്താ ഷൂട്ട്. അത് കഴിഞ്ഞ് തിരിച്ച് കയറി വന്നപ്പോൾ തീരെ വയ്യ, വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി കയറിയിട്ട് തീരെ വയ്യായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കുഴഞ്ഞു പോയി വെയിലത്തായതുകൊണ്ട് തന്നെ. അത് കഴിഞ്ഞ് ഞങ്ങൾ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞു. തമിഴ്നാടിൻ്റെ ബോർഡർ കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കാറ്റാടി പാടം. അതിങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ ഒരു രസം. പുറത്തിറങ്ങിയില്ല, ചൂടുണ്ടായിരുന്നു നല്ല.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പളനിക്കെത്തി. അത് കഴിഞ്ഞ് റൂം, നമ്മൾ സ്ഥിരം എടുക്കുന്ന പൊന്നീസിൽ റൂം എടുത്തു. രാവിലെ തന്നെ ഞാൻ റെഡിയായി കഴിഞ്ഞു. ആദ്യമേ റെഡിയായി സാരിയാണ് ഉടുത്തത്. ഇതെനിക്ക് രേവതി അമ്മ തന്ന സാരിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് രാവിലത്തെ ട്രെയിനിൽ അമ്മയും മാമിയും വന്നു. ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു കോഫി കുടിക്കാനായിട്ടിരുന്നു. ആ സമയത്ത് രാവിലത്തെ കച്ചവടക്കാരായ ഒരു ചേച്ചി ഇങ്ങനെ തിരുപ്പൻ്റെ മുടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പോളിസ്റ്ററാണ്. അമ്മയ്ക്കും മാമിക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ വിടുന്നില്ല, ഇങ്ങനെ നിർത്തി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് രാവിലെ കൈനീട്ടമല്ലേ, സ്ലൈഡ്, അതുപോലെയുള്ള ലേഡീസ് ഐറ്റംസ് ഇതെല്ലാം വിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് നേരം അവരോട് സംസാരിച്ചു.
തിരുവനന്തപുരത്ത് നിന്ന് വന്നു, മാമി വന്നു.
ഞങ്ങൾ രാവിലെ ഒരു കോഫി കുടിച്ചു. അമ്മയ്ക്കും മാമിക്കും ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും കഴിക്കണം.
രണ്ടുപേരെ പേര് ഉഷ എന്നാണ്.
അപ്പോൾ ഒരു ഇഡ്ഡലിയും കഴിച്ചിട്ട് യാത്രയുടെ കൊച്ചു വർത്തമാനങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വന്നു, ട്രെയിനിൽ വന്നു ഓൾറെഡി. ഒരു ചായ കുടിച്ചിട്ട് റൂമിലേക്ക് പോകും.
ഈ സാരി എങ്ങനെയുണ്ട്? ഞാൻ ഈ കോട്ടൺ സാരി പ്ലീറ്റ് എടുത്ത് കുറേ നാളിന് ശേഷമാണ് ഉടുക്കുന്നത്.
അവിടുന്ന് ഫ്രഷായിട്ട് പഴനി അമ്പലത്തിലെത്തി.
എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇഷ്ടപ്പെട്ടു. രേവതി അമ്മ thank you. അത് കഴിഞ്ഞ് ഹേതി റെഡിയായി റൂമിൽ വന്ന്. അത് കഴിഞ്ഞ് ജാനകി റെഡിയായി. അത് കഴിഞ്ഞ് മാമി ഇതാ കുളിക്കാനായിട്ട് പോകുന്നു. അമ്മ ദാ റെഡിയായിട്ട് ഹായ് പറഞ്ഞു. എൻ്റെ ഒരു ഫുൾ വ്യൂ ആണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് മാമിയുമായിട്ടൊരു ചെറിയൊരു സെൽഫി, അമ്മയായിട്ടൊരു സെൽഫി. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ആദ്യം വന്നത് പൂ മേടിക്കാനാണ്. ഹായ് അണ്ണാ, ഗുഡ് മോർണിംഗ്. ഇതേ സാദിയ മല്ലിപ്പൂ വെക്കുന്നു.
ഉഷാമ്മയ്ക്ക് വേണ്ടല്ലോ.
ആ വേണം, കുറച്ച് കൊടുത്തോ, രണ്ടുപേരും വെക്കും.
ഉഷാമ്മയ്ക്ക് വേണോ? ഉഷാമ്മയ്ക്ക്
7 മുഴം വേണം.
പിന്നെ ഞാൻ രാവിലെ ജാതി മല്ലി വാങ്ങി വെച്ചു. കൊള്ളാവോ എൻ്റെ സാരി? ഒരു സ്ലൈഡും കൂടെ താ.
സംസാരിക്കാമോ?
മല്ലിപ്പൂ വച്ച് വെച്ച് വാടിതേ. എൻ്റെ ഔട്ട്ഫിറ്റ്
എന്റെ ഔട്ട്ഫിറ്റ് കാണിക്കാം.
നമ്മുടെ രണ്ടുപേരുടെ
അപ്പൊ എന്റെ അടുപ്പിട്ട് ആരെങ്കിലും പിടിക്കുമോ?
അത് ഞാൻ കാണിച്ചു.
അടി നിന്റെ ബാലൻസ്.
എന്തായാലും പളനിയിൽ നമുക്ക് എന്താ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഫോണ് ഇവിടെ വച്ചിട്ടാ പോയേ. ഓ എന്താ പറയുക, ഒത്തിരി സമയം ലാഗടിച്ച് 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 മറ്റേ കയറി പോകുന്ന ട്രെയിനിലായിരുന്നു. പോയി തൊഴുതു. ദേ ജാനകിയുണ്ട്. ജാനകി എങ്ങനെയുണ്ടായിരുന്നു? ഭഗവാനെ നന്നായിട്ട് തൊഴുതില്ലേ? മാമി എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
നന്നായിട്ട് തൊഴു.
ആദ്യമായിട്ടാണെങ്കിലും നന്നായിട്ട് തൊഴാൻ പറ്റി.
മാമി ഫസ്റ്റ് ടൈമാണ് മാമി വരുന്നത്. എനിക്കതാ മുറുക്കൊക്കെ പിടിച്ചിട്ട് എന്നെ ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അമ്മ എങ്ങനെ തൊഴുത്?
ഞങ്ങൾ നല്ലതായിട്ട് തൊഴുത്, തൊഴാനുള്ള അവസരം കിട്ടി, സുഖമായി തൊഴുതു, സന്തോഷമായി.
ഓ ബ്ലോഗറാണ് എൻ്റെ അമ്മ. സന്തോഷം സാധി. അവരെല്ലാവരും കൂടി ഇതാ വണ്ടി കാത്തിരിക്കുക. നമ്മുടെ ഫ്രീ ബസ് വരുന്നുണ്ടല്ലോ. ബസ്സല്ലേ പോയേ?
ഇങ്ങനെ.
പളനിയിൽ മല കയറിയിട്ട് റൂമിലേക്ക് പിന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഫ്രീ ബസ് ഉണ്ട്, അത് ഭയങ്കര ആശ്വാസമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. മലയുടെ ചുറ്റും ഇങ്ങനെ ഫ്രീ ബസ് പൊയ്ക്കൊണ്ടിരിക്കും. ക്ഷീണിച്ച് വരുന്നവർക്ക് അതിൽ കയറി പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ആ ബസ്സിൽ പോയി. പിന്നെ എപ്പോഴും പളനിയിൽ പോയാൽ ഇങ്ങനെ പോയി മോര് കുടിക്കുന്നൊരു ശീലം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആരൊക്കെ വരുന്നുണ്ട് അവരെയൊക്കെ കൊണ്ടുപോകട്ടോ. അടിപൊളി ഉപ്പിലിട്ട മാങ്ങ, നിങ്ങൾക്ക് കണ്ടിട്ട് വായിന്ന് വെള്ളം വരുന്നില്ല. ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ അവിടെ ചെന്ന് പൈസ ചിലവാക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ മോരാണ്, ഒരു കുടം മോരും അതിൽ നിന്ന് മാങ്ങ എടുത്ത് കഴിക്കാം. എടുത്ത് കഴിക്കുന്നതിനനുസരിച്ച് അവർ പേയ്മെൻറ്റ് പറയും.
പൊന്നിന് ഏത് മീൻ വേണം?
അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തിരിച്ച് പളനിയിൽ നിന്ന് ഇറങ്ങി ചുങ്കത്തെത്തി. അവിടെ നല്ല മീൻ, കുറേ ദിവസം വ്രതമായതുകൊണ്ട് തന്നെ നല്ല മീൻ പുരട്ടി വെച്ചിരിക്കുന്ന കണ്ടിറങ്ങി. നല്ല സ്വാഭാവികമായിട്ട് സാധാരണ നമ്മൾ റോഡ് കടയിൽ നിന്ന് പലരും കഴിക്കാറില്ലേ, പൊടിയൊക്കെ അടിക്കുമെന്ന് വിചാരിച്ചു.
எனக்கு ஆட்டுக்கால் சூப்பு கொடுங்க.
പക്ഷെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു ഈ ഇത്തയുടെ ഷോപ്പ് കേട്ടോ.
எனக்கு பிடிக்கும்.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ 2 മീൻ പറഞ്ഞു. സാദിയ വീണ്ടും വ്രതമായതുകൊണ്ട് പറഞ്ഞില്ല.
எப்படி இருக்கு? செம்ம இருக்குப்பா, செம்ம இருக்கு.
ഞാൻ പിന്നെ ആട്ടുംകാൽ സൂപ്പ്, ഓ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു.
எனக்கு வ்ளாக் இருக்கு, அதுலயே
അത് ഇത്തടയിൽ നിന്ന് മേടിച്ചു.
சரி.
ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല മസാലയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ വോയിസ് ഓവറിൽ പറയുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ഈ വറുവലും പൊരിയും എണ്ണപ്പലഹാരങ്ങളുണ്ടായിരുന്നു. സാദി ഇക്കയും നേരെ അങ്ങോട്ടാണ് പോയത്. ഞാൻ ആട്ടുംകാല് പിന്നെ അതിൻ്റെ ഒരു സോയാബീൻ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് തരും. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ മിസ് ചെയ്യരുത്. ആ വഴി പോവുകയാണെങ്കിൽ ചുങ്ക ഭാഗത്ത് ആ ഒരു വളവിലായിട്ടാണ് ഈ ഇത്തയുടെ ഷോപ്പ്.
என்னது?
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. ചായയൊന്നുമില്ല, ചായ തൊട്ടപ്പുറത്ത്, ചായയും വടയൊക്കെ അപ്പുറത്താണ്.
வந்து
ഇത് സൂപ്പ്, ഇഡ്ഡലി, ചൂട് ഇഡ്ഡലി ഒക്കെ.
அனைவருக்கும் വണക്കങ്ക. ഇത്രയും നല്ല ഫേവറേറ്റ് ഫിഷ് ഉണ്ടായിട്ടും I am not eating fish because എല്ലാമേ കടവുളുക്ക്. ഞാൻ കുറച്ച് വ്രതത്തിലാണ് ഗൈസ്, അതുകൊണ്ട് എനിക്ക് ഇഡ്ഡലിയാണ് ഞാൻ കഴിക്കുന്നത്. ഇഡ്ഡലി.
ഞാനിത് വേണമെങ്കിൽ
മുളക് ബജി കഴിക്കാം.
നമ്മള് പൊള്ളാച്ചി റൂട്ട് വരികയാണെങ്കിൽ മറക്കാതെ വന്ന് കഴിക്കേണ്ട ഒരു സ്ഥലം ചേച്ചിയുടെ കട കേട്ടോ. ഇത് കഴിച്ച് ടേസ്റ്റ് കൊണ്ടുള്ള പ്രൊമോഷനായിട്ടോ. അടിപൊളി സാമ്പാർ, കാരച്ചട്നി, നമ്മുടെ മുളക് ചമ്മന്തി, ഇഡ്ഡലി, പിന്നെ ഫിഷ് ഫ്രൈ, ആട്ടുംകാല് സൂപ്പ്. ഓ ഒരു രക്ഷയില്ല.
നെക്സ്റ്റ് ടൈം എന്തായാലും വരണം.
നെക്സ്റ്റ് ടൈം എന്തായാലും ഈ കടയിൽ വരണം.
വഴിയൊക്കെ നോക്കി എടുത്ത് വെച്ചോ.
അക്ക ഇതെന്ത് അക്ക ഇതിന്റെ ഇടം പേരെന്താ? ചുങ്കം.
அமரமலை சுங்கம்.
ചുങ്കം.
என்னண்ணா என்னையெல்லாம் போட்டோ எடுக்கிறீங்க?
ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്താണ്, ഈ വളവിന്റെ അവിടെയാണ് ഈ ചേച്ചിയുടെ കട. താത്തയാണ്. അപ്പൊ വരിക, മിസ് ചെയ്യരുത്.
അങ്ങനെ ഞങ്ങളുടെ പളനി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.